വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം 25, സൂക്തം 77. ഈ അധ്യായത്തിലെ അവസാനത്തെ സൂക്തമാണിത്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ജനങ്ങളോട് പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ രക്ഷിതാവിന് നിങ്ങളെക്കൊണ്ട് എന്താവശ്യമാണുള്ളത്? നിങ്ങൾ ഇതൊക്കെ തള്ളിക്കളയുകയാണല്ലോ, അതായത് ഈ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ തള്ളിക്കളയുകയാണല്ലോ. അതിനാൽ അനിവാര്യമായ ദൈവിക ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുക തന്നെ ചെയ്യും. അതായത് ദൈവത്തെ അനുസരിക്കുകയും ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് എന്ത് കാര്യമാണ്, എന്ത് ആവശ്യമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. കാരണം മനുഷ്യവർഗത്തെ ദൈവം സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം തന്നെ മനുഷ്യർ അവന് ആരാധനയും കീഴ്വണക്കവും അതുപോലെ അവനെ മാത്രം അനുസരിച്ച് ജീവിക്കുവാനും അവനോട് മാത്രം പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, മനുഷ്യ ജിന്നുവർഗങ്ങളെ എനിക്ക് ആരാധന ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന്. ഈ ഭൂമിയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സകലതും സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് ദൈവമാണ്. ഇവിടെയുള്ള വായു, വെള്ളം, അതുപോലെ ഭക്ഷ്യവിഭവങ്ങൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ദൈവിക അനുഗ്രഹങ്ങളാണ് മനുഷ്യർ നിത്യേന ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നന്ദി കാണിക്കാൻ വേണ്ടിയെങ്കിലും മനുഷ്യർ അവനെ ആരാധിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതല്ലേ? നബി തിരുമേനി, പ്രവാചകൻ നബി തിരുമേനി രാത്രി സുദീർഘമായി എത്രത്തോളം എന്നാൽ അദ്ദേഹത്തിൻ്റെ കാലിൽ നീർക്കെട്ട് അനുഭവപ്പെടുന്നത് വരെ നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ സഹധർമ്മിണിയായ ആയിഷ ചോദിക്കുകയാണ്, താങ്കൾക്ക് കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ സകല തെറ്റുകളും ദൈവം പുറത്തു തന്നിട്ടുണ്ട് എന്ന് അറിയിച്ചതാണല്ലോ, പിന്നെന്തിനാണ് ഇത്രയധികം ത്യാഗം സഹിച്ച് നമസ്കരിക്കുന്നത്? അപ്പോൾ തിരുമേനി മറുപടി പറഞ്ഞത് ഇതാണ്, ഇങ്ങനെയാണ്: ഞാനൊരു നന്ദിയുള്ള അടിമയായി തീരണ്ടേ, ഞാനൊരു നന്ദിയുള്ള മനുഷ്യനായി തീരണ്ടേ എന്നാണ്. പാപസുരക്ഷിതനായ യാതൊരു തെറ്റുകുറ്റങ്ങളും ചെയ്യാത്ത പ്രവാചകൻ ദൈവത്തിന് ഇപ്രകാരം ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ പോലും പിശുക്ക് കാണിക്കുന്നവരാണ് പൊതുവെ മനുഷ്യർ. നമുക്ക് ഒരു ചെലവുമില്ലാത്ത, ഒരു പ്രയാസവുമില്ലാത്ത, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ആരാധനയാണ് പ്രാർത്ഥന എന്നത്. അത് ചെയ്യാൻ പോലും മടിക്കുന്നവരാണ് പലരും. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന, ആരാധനയുടെ മജ്ജയാണ് പ്രാർത്ഥന എന്നും പ്രവാചകൻ പറയുന്നുണ്ട്.
ദൈവത്തോട് ചോദിക്കാത്തവരോട്, ദൈവത്തോട് തൻ്റെ ആവശ്യങ്ങൾ ചോദിക്കാത്തവരോട് അവൻ കോപിക്കുമെന്നും പ്രവാചകൻ പറയുന്നുണ്ട്. മറ്റൊരു നബിവചനത്തിൽ പറയുന്നത്, ജനങ്ങളിൽ ഏറ്റവും ദുർബലൻ, ഏറ്റവും അശക്തനായവൻ ആരാണ്? പ്രാർത്ഥനയെ അവഗണിക്കുന്നവനാണ് എന്ന് പറയുകയുണ്ടായി.